അല്ല. ആ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങൾ കരുതുണ്ടാവും ഇതെന്താ അപ്പം ഇന്ന് രാവിലെ തന്നെ ഇങ്ങനത്തെ പരിപാടിയും കൊണ്ടൊക്കെ ഇരിക്കണം. ഒന്നുമില്ല മക്കളെ, ഇത് സ്കൂളിൽ പൂവിടുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ഓണപ്പരിപാടിയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് പൂവിടുന്നു, അപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നതാണ്. അപ്പോൾ ടീച്ചറും വേറെ ഒരാളും കൂടി ഇങ്ങനെ ഞങ്ങൾ അടുപ്പ് കത്തിച്ചാൽ നോക്കിയാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ നമുക്കൊന്നൊന്ന് വീഡിയോ എടുക്കട്ടെ പറഞ്ഞിട്ട് ടീച്ചറൊക്കെ ഒന്ന് കത്തിച്ചെന്ന് എടുക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ നിന്നതാട്ടോ. ഇതാണ് കേട്ടോ ടീച്ചർ, ഒരു കുഴപ്പമില്ല കേട്ടോ, എല്ലാ പണിയിലും ഓൾ ഇൻ ഓൾ ടീച്ചർ എന്നതിൽ മസിലടിച്ച് നിൽക്കണമൊന്നുമില്ല കേട്ടോ ആരും. അങ്ങനെ നിൽക്കരുത്, ഞങ്ങളുടെ ടീച്ചർ എല്ലാറ്റിനും സപ്പോർട്ട് കേട്ടോ. അപ്പോൾ അരി കഴുകുന്ന കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ടീച്ചറെ ആൾക്കാർ ഇങ്ങനെ പറയും ആ ഓള് പണിയെടുക്കാതെ അവിടെ വീഡിയോ എടുക്കുന്ന. അപ്പോൾ ഞാൻ ടീച്ചറോട് ഞാൻ കഴുകിക്കോളാം പറഞ്ഞാണ്ട് അതിൽ വേറെ രക്ഷിതാക്കളുണ്ട്, ഞാൻ കഴുകിക്കോളാം പറഞ്ഞാണ്ട് അവിടെ സെറ്റായി വന്നത് കേട്ടോ. ഇത് ഞങ്ങളെ ജെ പി ടി എൻ്റെ ജയൻ്റെ മാപ്പിള അരുൺ, ഓ ഞാൻ കഴുകുന്ന പറഞ്ഞാണ്ട് ഓനങ്ങനെ ഓൻ കഴുകാൻ നിന്നിട്ട്. അതിനിപ്പോൾ ദാ ഞാൻ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, ഋഷികൻ്റെ ഉമ്മേനെ ആ അച്ഛമ്മേനെന്നെല്ലാം ചോദിച്ചപ്പോൾ ആന്നെല്ലാം പറഞ്ഞ് വർത്താനം പറയുന്നത്. അങ്ങനെ ഇതാ നമ്മളെ പൂവിട്ട് സെറ്റായി തുടങ്ങിട്ടോ. നമ്മളെ ജയയും പിന്നെ ശ്രുതിയും ആ ആദിനാഥിൻ്റെ അമ്മയും അതേപോലെ ആ അക്ഷിതൻ്റെ അമ്മയും ഒക്കെ പാടെ ഇരുന്നിട്ടാണ് ഇടുന്നത് കേട്ടോ. എന്തായാലും മാഷാ അല്ലാ നല്ല ഭംഗിയുണ്ട് കേട്ടോ പൂവ്. എല്ലാവരും സപ്പോർട്ടുണ്ട്, ഒരാളെന്ന് എടുത്ത് പറയുന്നില്ല, ഞാൻ പേര് കിട്ടിയോലത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ട് ഇരട്ട കുട്ടികളുണ്ട് കേട്ടോ. ഒന്ന് ആദിനാഥും ആദിദേവും, ഒന്ന് അക്ഷിതി അക്ഷിക. അപ്പോൾ അവരൊക്കെ പാടെ ഒന്നിച്ചിരുന്ന് ഇങ്ങനെ കളിക്കുന്ന കേട്ടോ. നല്ല ഭംഗിയുണ്ട് കുട്ടികളിങ്ങനെ കളിക്കുന്ന കാണാൻ കേട്ടോ. പിന്നെ കുറച്ച് പേരൻസ് ഇങ്ങനെ ഇരുന്നിട്ട് പൂ ഇതെല്ലാം റെഡിയാക്കി കൊടുക്കുന്ന. ഞാൻ ടീച്ചറും കൂടി അടുക്കള ഭാഗത്തേക്ക് അങ്ങ് പോയതേനു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് ഉൾക്കൊള്ളിച്ചണല്ലോ വീഡിയോയിൽ എന്ന് കരുതി കണ്ട് അങ്ങനെ എടുക്കാൻ പോയതാണ് കേട്ടോ വീഡിയോ. അങ്ങനെ എന്തായാലും വേണ്ടില്ല, നല്ല ഉഷാറായിട്ട് പരിപാടി നടക്കുന്നുണ്ട് തകൃതിയായിട്ട്. പിന്നെ പേര അതിൽ ഞാൻ പറഞ്ഞു ഞാനൊന്ന് ഇട്ടോക്കട്ടെ ഇറങ്ങാണ്ട് ഇട്ട് ഇട്ടിട്ട് അതിൽ ഇങ്ങോട്ട് പറഞ്ഞാൽ ആ നിങ്ങളിട്ട ഈ ഭാഗത്തേക്ക് പോകണം, പോയിട്ട് ശീലമല്ലല്ലോ. അപ്പോൾ ഇതിന് മാവേലി എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ, നല്ല സെറ്റായി എല്ലാം റെഡിയായി നിന്നപ്പോൾ ഞാൻ ഓളെ ഒപ്പം നിന്ന് കണ്ട് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് കണ്ടോ, എനിക്ക് നല്ല ഭംഗിയായിട്ട് ഓള് നല്ല ഒതുക്കത്തിലങ്ങ് എടുത്ത് നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇത് ശിവന്യാന്ന് കേട്ടോ ഓളെ പേര്. അടുത്ത ടീച്ചർ ഓളെ കൂടെ നിന്ന് കണ്ടൊരു ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ ചോറ് എന്തായി എന്നില്ല നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും നല്ല സപ്പോർട്ടാണ് കേട്ടോ അവിടെ. അവിടെ നല്ല ഞാൻ ആദ്യം പഠിപ്പിച്ചു കൊടുത്ത് പേരൻസ് നല്ല സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. ഇത് നമ്മളെ ലക്ഷ്മി ചേച്ചിയാണ് കേട്ടോ.
ലക്ഷ്മി ചേച്ചീൻ്റെ മകൻ്റെ മോ കുട്ടിയാണിത് കേട്ടോ. അപ്പോൾ അതിനും കൂട്ടിയിട്ട് പോന്നതായിരുന്നു. ടീച്ചറും ഉണ്ട് ഇപ്പുറത്ത് തന്നെ. ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് കണ്ട് ചോറ് ചോറ് മാത്രമേ അവിടെ വെക്കുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ പാരൻസ് മുപ്പത് കുട്ടികളുണ്ടല്ലോ, എല്ലാവരും ഓരോ വിധം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തേ കൊടുത്തു വെച്ചാൽ ഉണ്ടാക്കി കൊണ്ടല്ലാനൊന്നും സമയമല്ലല്ലോ. അപ്പം ഞാൻ ഗ്ലാസ് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഷെയർ ചെയ്ത് കണ്ട് അങ്ങനെ ഇതാക്കുകയാണ് ചെയ്തത്. ഇതാണ് കേട്ടോ നമ്മൾ ടീച്ചർ. നമ്മൾ ടീച്ചർ മാഷാ അല്ലാ സുന്ദരി തന്നെയാണ്, ഒരു കുഴപ്പമില്ലാതെ എന്തായാലും ഇത് മുന്നോട്ട് പോകുന്ന ടീച്ചർ ഒരു ഒരു ഇതും കൊണ്ട് മാത്രമാണ് കേട്ടോ അത്രയും നല്ല ബലത്തിൽ മുന്നോട്ട് പോകുന്നത്. മുപ്പത് കുട്ടികളെ എന്നും കിട്ടലുണ്ട്. കുട്ടികളും രക്ഷിതാക്കളും നല്ല സപ്പോർട്ടായി വരുന്നത്. നമ്മളെ ടീച്ചർമാരെ പെരുമാറ്റം പോലെയാണ് അവിടുത്തെ ഓരോ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുക കേട്ടോ. അങ്ങനെപ്പോൾ ഇതാ ഓരോ രക്ഷിതാവ് ഓരോന്നും കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഈ കാണിച്ചു തരുന്ന ഓരോന്നും ഓരോ വിധം ഉണ്ടാക്കിയിരിക്കുന്നത്. പത്തൊമ്പത് ഇരുപതോളം ഐറ്റംസ് തന്നെ ഉണ്ട് കേട്ടോ. അതോ എന്ത് സെറ്റാറിയോ, അതെല്ലാം കാണാൻ തന്നെ ഓല് ഉണ്ടാക്കി കൊടുക്കുന്നത് കാണുമ്പോൾ തന്നെ മാഷാ അല്ലാ അല്ല കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട് എന്നല്ലേ തിരിയുക. അവിടെ നോക്കിയൊക്കെ എല്ലാം റെഡിയാക്കി ഇപ്പം മേലേക്ക് കൊണ്ടേ വെച്ചതാണ് കേട്ടോ. നമ്മൾ മേലെ വെച്ചിട്ടതിന് ഭക്ഷണം ഇത് താഴെ എല്ലാം റെഡിയാക്കി കൊടുന്നതിന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി മേലേക്ക് കൊണ്ടേ വെച്ചിട്ടോ. എല്ലാം അത് ഓരോ പാത്രത്തിൽ ഓലെ അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, അവിടെ നിന്ന് തന്നെ പാത്രം കൊടുന്നാൽ ഇവിടെ നഴ്സറിയിൽ എത്ര ഓരോ വിഭവങ്ങൾ വിളമ്പാൻ പാത്രമൊന്നും ഉണ്ടാവില്ലല്ലോ, കുറച്ച് പ്ലേറ്റും കാര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അതിപ്പോൾ ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി നിന്നൊരു ഫോട്ടോ എടുത്തതാണ് കേട്ടോ. കുട്ടികളും ടീച്ചർ ഇതൊക്കെ പൂർവ്വ വിദ്യാർത്ഥികളാണ് കേട്ടോ, അവിടെ പഠിച്ചതാണ് കേട്ടോ. ബാക്കിൽ കുട്ടികളൊക്കെ നിൽക്കണേ. ഞാനിപ്പോൾ ഇതാ മേലേക്ക് കയറിയിട്ടുണ്ട് എല്ലാവരും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുത്തിയതാണ് കേട്ടോ. കുട്ടികൾക്ക് വിശക്കുമല്ലോ. തവക്കൽ ഗോൾഡിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്. അതേപോലെ മോഹൻ മാഷ്, ഉണ്ണി മാഷുണ്ട്. അതേപോലെ തന്നെ ഈ കുട്ടിയില്ലേ, ഈ നീല ഷർട്ടിൻ്റെ അടുത്തിരിക്കുന്ന ചെക്ക, ആ അവിടെ പഠിച്ച കുട്ടി ഇപ്പോൾ എം ബി ബി എസ് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ടീച്ചർ ഇങ്ങനെ പറയുന്ന കേട്ടോ അതിനെക്കുറിച്ചിട്ട്. അപ്പം നമുക്കിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഞമ്മക്കൊരു സന്തോഷമല്ലേ, നമ്മളെ സ്ഥാപനത്തിൽ പഠിച്ച കുട്ടി ഒരു ഡോക്ടറായിട്ട് വരുന്ന പറയുമ്പോൾ എന്തോ ഒരു സന്തോഷം ഉള്ളെന്ന് പറയുമ്പോൾ ഓൻ പഠിച്ച സമയത്ത് ഞാനില്ല, പക്ഷേ എനിക്ക് ഓൻ വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷേന്. കാരണം നമ്മളെ കുട്ടി, നമുക്ക് പറയാമല്ലോ ഞാൻ പഠിപ്പിച്ച കുട്ടി എന്നുള്ള ഒരു വാക്ക്, അതിലുപരി ഓന് നല്ലോണം പ്രയത്നിച്ചിട്ടുണ്ടാവും കേട്ടോ. എന്നാലും നമ്മൾ നമ്മളെ അടുത്തുനിന്നല്ലേ അതിൻ്റെ തുടക്കം, ഓരോ ടീച്ചേഴ്സിൻ്റെ അടുത്തുനിന്നാണ് ഓരോ കുട്ടികളെ തുടക്കം കേട്ടോ. അപ്പോൾ സാറ് പറയുന്നുണ്ട് ടീച്ചർക്ക് അവനെ കുറിച്ച് പറയുമ്പോൾ അല്ലേ സന്തോഷം എന്താണെന്നില്ല കേട്ടോ. ഞാൻ ഞാൻ എൻ്റെ വോയിസ് കൊടുത്താൽ ആകെ വോയിസ് പിന്നെന്താ പറയുക, അവിടെ ഇവിടെ ഇങ്ങനെ വേറെ വേറെ വോയിസായി മാറുമല്ലേ എന്ന് കരുതിയിട്ടായിട്ട് അങ്ങനെ ഇപ്പോൾ അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കുട്ടികളെ തിരുവാതിര മാത്രമല്ല കണ്ടത്, നമ്മൾ ടീച്ചറെ ഫുള്ളായിട്ടുള്ള കളിയും കണ്ടില്ലേ. മാഷാ അല്ലാ, ടീച്ചർ തന്നെ നല്ല സപ്പോർട്ടായതുകൊണ്ട് മാത്രമേ കുട്ടികളിങ്ങനെ കളിക്കുന്നു കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോ വിഭവങ്ങളും ഓരോ പേരൻസാണ് കേട്ടോ വിളമ്പി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ, ആ എന്നല്ലേ ഞങ്ങൾ വിളമ്പി കൊടുക്കുന്നത്, നിങ്ങളങ്ങ് വിളമ്പി കൊടുക്കരുതെന്ന് കേട്ടോ. അതുപോലെ ആ അത് ശരിയല്ലേ, എന്ന് നിങ്ങളെ കൈ കൊണ്ടല്ലേ അവർക്ക് കിട്ടല്, ഇന്ന് ഞങ്ങളൊക്കെ കൊടുക്കട്ടെ ഇറങ്ങാണ്ട് അങ്ങനെ ഓരോന്ന് ഓരോ രക്ഷിതാവ് ഇട്ട് കൊടുക്കുന്ന കേട്ടോ. അതാ ചോറുണ്ട്, പഴമുണ്ട്, അവിയലുണ്ട്, സാമ്പാറുണ്ട്, പച്ചടി കിച്ചടി കുച്ചടി എല്ലാം എല്ലാം ഉണ്ട് കേട്ടോ. ഒന്നും ഇല്ലാത്ത ഐറ്റംസിൽ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നെയ്യുണ്ട്, ഉപ്പുണ്ട്. അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. നെയ്യ് ഉപ്പും ആദ്യം ഒഴിച്ച് കൊടുക്കുക എന്നുള്ളതൊക്കെ.
അങ്ങനെ ഇപ്പോൾ ഇതാ വൈഷ്ണവിയാണ് കേട്ടോ അതിങ്ങനെ ചിരിക്കുന്നത്. അങ്ങനെ ഓരോ കുട്ടീൻ്റെ പേര് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നില്ല. പൂർവ്വ വിദ്യാർത്ഥികളുണ്ട് അവിടെ, എല്ലാ കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഇപ്പം ഇങ്ങനെ നിരന്നിരുന്ന്, ഇതൊരു സൈഡ് കേട്ടോ, അപ്പുറത്തെ സൈഡ്, അങ്ങനെ എല്ലാവരും ഇരുന്ന് ഇപ്പം സാ രണ്ട് സാറുമാർ മോഹൻ മാഷും ഉണ്ണി മാഷും അവിടെ ഇരുന്ന് കണ്ട് ഭക്ഷണം കഴിക്കുന്ന, മറ്റോലിനി അത് കഴിഞ്ഞിട്ട് കഴിക്കാതിട്ടാണ് കേട്ടോ. ലക്ഷ്മി ചേച്ചി അവർക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കുന്നത്. പഞ്ചായത്തത്തെ ആൾക്കാർ, പ്രൊമോട്ടറും മെമ്പറൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ പൊരിഞ്ഞ തീറ്റിയിലാണ് കേട്ടോ. കുട്ടികളൊക്കെ നല്ല സന്തോഷത്തോടെ ഇലയിൽ തന്നെ, വാഴ ഇലയിൽ തന്നെ അവർ കഴിക്കുന്നത് കേട്ടോ. അവർക്ക് ഇലയിൽ കഴിക്കുക കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ബാക്കിയില്ലെങ്കിൽ ഞങ്ങൾ പേപ്പറിൻ്റെ പ്ലേറ്റ് വാങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ പറഞ്ഞു, ആ നിങ്ങളെ മാത്രം ഉൾപ്പെടുത്തിയാൽ പോരാ, ഇനിയും കൂടി ഉൾപ്പെടുത്തട്ടെ ഞാൻ അങ്ങനെ എടുത്തതാണ്. ഇത് ലക്ഷ്മി ചേച്ചീൻ്റെ ചെറിയ മോനും മരുമകളും ടീച്ചറും ലക്ഷ്മി ചേച്ചി അങ്ങനെ ഇരുന്നിട്ട് അവർ നിലത്തിരുന്ന് കഴിക്കാം. ഞാൻ പറഞ്ഞു നിലത്തിരുന്ന് കഴിക്കാൻ ഞാനില്ല, ബെഞ്ചുമ്മ കഴിച്ചേണ്ട. അപ്പോൾ ഇതാ ഇത് വലിയ മോൻ കേട്ടോ, ലക്ഷ്മി ചേച്ചീൻ്റെ വലിയ മോനും മരുമകളും. ഓല് ഉയർത്തോലും ഇപ്പം നമ്മളെ പോലെ തന്നെയാണ്, നിലത്തിരിക്കാൻ പറ്റിയ ഓൽക്കെന്ന് പറഞ്ഞാണ്ട് ഓല് ഉയർത്തന്നെ കയറിയിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ഇതാ കുട്ടികളെ വടംവലി മത്സരമായിട്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇതുണ്ട് കേട്ടോ, കളിക്കാനൊരു ഒരു ശുഷ്കാന്തി ഉണ്ടാവില്ല അത്. പിന്നെ എല്ലാവരും അടങ്ങി നിൽക്കുന്നത് ഞങ്ങളെ പൂർവ്വ വിദ്യാർത്ഥി കഴിഞ്ഞ വർഷത്തെ കുട്ടിയാണ് കേട്ടോ. അതിന് ശേഷം ഇതാ കുട്ടികൾ വടം വലിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട ഓരോരുത്തരോട്, അങ്ങോട്ട് വലിക്കണം ഇങ്ങോട്ട് വലിക്കണം എന്നെല്ലാം പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ല ശക്തിയിൽ പിടിച്ചോളി എന്നൊക്കെ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളെ ഓൽക്ക് ഇവിടുന്നേ എല്ലാ കാര്യത്തിലും ട്രെയിനിങ് കൊടുത്തിട്ട് തന്നെ അവരെ വിടുന്നുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാവരും നല്ല നിലയിലെത്തട്ടെ, മറ്റേ മോൻ്റെ പോലത്തെ എം ബി ബി എസ്സുകാരും എൻജിനീയർമാരും ഒക്കെ ആവട്ടെ കുളത്തൂരത്തെ വിദ്യാർത്ഥിനികൾ. അങ്ങനെ ഞങ്ങളിത് അമ്മമാരൊക്കെ നിന്ന് വലിച്ചു. ഞങ്ങൾ ഒരു വട്ടം വലിച്ചപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടി. അതിന് ശേഷം അപ്പുറത്തെ സൈഡിൽ നിന്നപ്പോൾ ഞങ്ങൾ തോറ്റുപോയി. അങ്ങനെ അപ്പുറം ഇപ്പുറം മാറി നിന്നപ്പോൾ എന്തായാലും ഇൻ്റെ ഭാഗം തോറ്റ്, മറ്റുള്ള സൈഡിലേക്ക് ഫസ്റ്റ് കിട്ടിയിട്ട് എല്ലാവരും കൂടിയിട്ടുണ്ട്. ആരും മടിച്ചു നിന്നില്ല. ഞാൻ മടിച്ച് നിൽക്കണോലൊക്കെ ഞാൻ ഉന്തി തള്ളി ആയിക്കൂട്ടോ, എന്താ ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് കൂടാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ. അതിന് ശേഷം ഇതാ ലഡു കേട്ടോ. ഇത് നമ്മളാ പൂർവ്വ വിദ്യാർത്ഥിയിൽ എം ബി ബി എസ് കിട്ടിയെന്നാൽ അപ്പോൾ ഓൻ്റെ വക ഓനൊരു മധുരം നൽകിയതാട്ടോ. ടീച്ചറെ കയ്യിൽ കൊടുത്തു, എല്ലാവർക്കും കൊടുക്കും പറഞ്ഞാണ്ട് അങ്ങനെ ടീച്ചർ എല്ലാവർക്കും കൊടുത്തു. അതിന് ശേഷം ഇതാ കസേരക്കളി കേട്ടോ. അങ്ങനെ കസേരക്കളി കളിക്കുന്ന കേട്ടോ മക്കൾ. അപ്പം എന്താ അറിയോ, അവർക്ക് കസേരയിൽ നിന്ന് ഇങ്ങനെ ഓൽക്ക് കിട്ടിയതായിട്ട് ഓലെ മാറ്റി നിർത്തുമ്പോൾ ഓൽക്ക് ഭയങ്കര സങ്കടം, ഓലെ ഒഴിവാക്കുന്നില്ല ഒരു ഇത് ഫീൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ തന്നെ കളിക്കാന്നെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ പിന്നെയും മാറ്റി നിർത്തി വീണ്ടും വീണ്ടും ഇങ്ങനെ കളി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് രക്ഷിതാക്കൾ എല്ലാവരെയും ഇരുത്തി എല്ലാവരെയും കളിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ ടീച്ചറൊക്കെ പാടെ നിന്നിട്ടോ. കണ്ടോ, ഞാനല്ലേ ഓടുന്നത്, പക്ഷെ ഞാൻ രണ്ടാമതായിട്ട് പോയിട്ടോ. ടീച്ചറാണ് ഏകദേശമൊക്കെ.
അങ്ങനെ ഇപ്പോൾ ഞാൻ പൊട്ട് കുത്താൻ പോയതാട്ടോ. അപ്പം ഞാൻ ബോർഡൊക്കെ ഇങ്ങനെ തപ്പിയൊക്കെ ഏകദേശം ആ അങ്ങനെ ഏകദേശം അളവിലൊക്കെ കുത്തിയൊക്കെ, പക്ഷേ കണ്ണിന് താഴെ കുത്തി. അങ്ങനെ അടുത്തതായിട്ട് ഒരു രക്ഷിതാവാണ് കേട്ടോ. നമ്മൾ ഓരോ ഓരോ രക്ഷിതാക്കളും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരുതൊന്നും ഫുള്ള് ഞാനിട്ടിട്ടില്ല. അപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടുതലോ കരുതിയിട്ട് കേട്ടോ. ഞാനിപ്പോൾ ജയ് മാപ്പിള കേട്ടോ, അച്ഛനും അമ്മയും കൂടി പൊട്ട് ഇത് കുത്താൻ വന്നതാണ് കേട്ടോ, സുന്ദരിക്ക് പൊട്ട് കുത്താൻ. അപ്പം എന്നാൽ രണ്ടാളും അങ്ങ് കുത്തിക്കോട്ടെ പറഞ്ഞു കണ്ട് അങ്ങനെ ജയ പോയി കുത്തുന്ന കേട്ടോ. ആ അങ്ങനെ ജയെല്ലാം കുത്തി. ജയ് മാപ്പിള ഏകദേശം പൊട്ട് കുത്തിയത് ഒരേ ഭാഗത്തുള്ള നല്ല മനപ്പൊരുത്താണ് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓള് തപ്പണുണ്ട്, നിങ്ങൾ കുത്തുന്നത് കണ്ടോ, ഓള് കറക്റ്റ് അളവെടുത്ത്. ഞാൻ പറഞ്ഞു ഇജ്ജ് അളവെടുത്തേറ്റ് പോന്നിക്കണോ, ഇജ്ജല്ലേ വരച്ചു കൊടുക്കുന്നതെന്നല്ലേ ഓളോട് ചോദിച്ചത്. ഓള് പറഞ്ഞു ഇല്ല ഇല്ല, ഞാൻ കണക്കാക്കി ഞാൻ അതിന് തന്നെ പോയി കുത്തുന്നൊക്കെ പറഞ്ഞു കണ്ട് അങ്ങനെ കുത്തന്നെ ഓള് കേട്ടോ. കണ്ടോ, കുത്തിയ ഓള് അവിടെ തന്നെ ഏകദേശം കേട്ടോ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പേരൻറ്റും തന്നെ പോയിട്ട് ടീച്ചറെ കണ്ടാന്നൊക്കെ പറഞ്ഞ് കണ്ടു രണ്ടാൾ സെറ്റായി ഒരിടത്ത് കുത്തിയിട്ടുണ്ട് കേട്ടോ. ടീച്ചർ അടുത്ത ടീച്ചറാണ്. ടീച്ചറും തന്നെ അളവൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും ഈ പോണോലൊക്കെ നല്ല നല്ല അളവിലാണ് കേട്ടോ വരുന്നത്, ഓരോന്നും കണക്ക് കൂട്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഓണപ്പരിപാടി മാഷാ അല്ലാ അടിപൊളിയായിട്ട് ഇനിയുള്ള എല്ലാ പരിപാടികളും ഇതേപോലെ തന്നെ ഉഷാറാവണം. എല്ലാ പേരൻസും ഇതിന് സപ്പോർട്ടായി നിൽക്കണം. കട്ടക്ക് സപ്പോർട്ട് പേരൻസിൻ്റെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത് ഇത്രത്തോളം വിജയിക്കുന്നത് കേട്ടോ. പിന്നെ എടുത്ത് പറയാനില്ല, നമ്മളെ ടീച്ചർ ടീച്ചർ ഇതിന് നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ഞങ്ങളോടൊന്നും ഒന്നും ഞങ്ങൾക്കൊരു പണിയില്ല കേട്ടോ ഇതിനെക്കുറിച്ചൊന്നും. ടീച്ചർ തന്നെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യട്ടോ.
എന്നാലും എന്തായാലും നമ്മളിതിന് നല്ല സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതുപോലത്തെ കുട്ടി കുട്ടികളെ വീഡിയോസൊക്കെ സ്പെഷ്യൽ ഡേൻ്റെ ഒക്കെ ഞാൻ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. എന്നാൽ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നാൽ നമുക്ക് ഇങ്ങനത്തെ അല്ലാത്ത ഇനി നമ്മളെ ഡെയിലി വ്ളോഗ്സും കൊണ്ടുള്ള വീഡിയോസും കൊണ്ട് വരണ്ട കേട്ടോ. സ്പെഷ്യൽ ഡെയിലി നമ്മൾ സ്കൂളത്തെ വീഡിയോസ് ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാം.